ദൈവമയമുള്ള പാട്ടുകൾ. ഇത് P R D S പാട്ടുകളെ അടുത്തറിയാനും ആകും വിധം പഠിക്കാനുമുള്ള വളരെ ചെറിയൊരു ശ്രമമാണ്. അവതരിപ്പിക്കുന്ന ഓരോ പാട്ടിനെക്കുറിച്ചും വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ ഉണ്ടാകാം. ഗുരുദേവന്റെ ശിഷ്യഗണങ്ങൾ രചിച്ച പന്ത്രണ്ട് പാട്ടുകളാണ് അവതരിപ്പിക്കുന്നത്. P R D S പാട്ടുകളെ സമീപിക്കേണ്ട രീതിശാസ്ത്രം, പുരോഗമനാത്മകമായി വ്യാഖ്യാനിക്കേണ്ട വിധം, ദാർശനിക തലം, ആത്മീയത, സംഗീതം, രചയിതാക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നിങ്ങനെ വിവിധ മേഖലകളിലൂടെ ഈ പാട്ട് വഴി വളർന്ന് വികസിക്കണം. മറന്നുപോയ പാട്ടുകൾ കണ്ടെടുക്കാനും കഴിയണം. നവമാധ്യമങ്ങളുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനുള്ളൊരു ശ്രമം കൂടി ഉണ്ടാകണം. P R D S പാട്ട് സാഹിത്യം എന്ന ശാഖയെ പഠിച്ചുകൊണ്ട് ജ്ഞാനമാർഗങ്ങളെ തെളിച്ചെടുക്കാനാകും. ഓർത്തിടിൽ അത്ഭുതമേ പൊന്നു താത പാർത്തിടിൽ ആശ്ചര്യമേ എന്ന് തുടങ്ങുന്ന ഈ മുപ്പത്തിനാല് വരി പാട്ടെഴുതിയത് കരിമണ്ണിൽ യോഹന്നാനാണെന്ന് പഴയ P R D S പാഠപുസ്തകത്തിൽ കാണുന്നു. എന്നാൽ ഈ പാട്ടിൻ്റെ രചയിതാവ് കാനം ജോൺ ആണെന്ന് അദ്ദേഹത്തിൻ്റെ മകൻ ശ്രീ തങ്കപ്പൻ തിരുവനന്തപുരം പറഞ്ഞത് ഓർക്കുന്നു. പാട്ടിൽ വിവരിക്കുന്ന ഒരു സന്ദർഭം വിശദീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് ഉറപ്പിച്ചു പറഞ്ഞത്. കാനത്തിൻ്റെ ചില തനതായ മുദ്രകൾ ഈ പാട്ടിൽ കാണാം. അത് തത്വശാസ്ത്രപരമായതും ഒപ്പം തന്നെ ജീവിതഗന്ധിയുമായ ഉൾക്കാഴ്ചകളുമാണ്. കൂടാതെ താൻ ദൈവത്തിൻ്റെ മുന്നിൽ ദുർബലനും നിസ്സാരനുമാണെന്ന് മറ്റു പാട്ടുകളിലെന്ന പോലെ ഇവിടെയും ആവർത്തിക്കുന്നു. ഓരോ കാലങ്ങളിൽ ദൈവം നടത്തുന്ന പാരില വാർത്തകളെയും അതിലെ നടത്തിപ്പുകളെയും കുറിച്ച് ചിന്തിക്കാൻ ആരാലും സാധ്യമല്ലെന്നും കവി പറയുന്നു. തെറ്റുകുറ്റങ്ങൾ താൻ വീണ്ടും ചെയ്തു പോയതിനാൽ താതൻ അവയൊന്നും ഓർത്തിടല്ലേ എന്നും യാചിക്കുന്നു. നിന്റെ ഊറ്റമാം കോപത്തിൽ ആർക്കും പിടിച്ചു നിൽക്കാനാവില്ല, ഞാനോ പാറിപ്പോകുന്ന നിസ്സാരനായ കാറ്റാണെന്ന് സ്വയം പാടുന്നു. ദിവ്യമാതാവിലൂടെ കൊല്ലവർഷം ആയിരത്തി എഴുന്നൂറ്റി പതിനാലിൽ ഗുരുദേവ ശബ്ദം കേട്ടതും ദൈവം മാതാവാകുന്ന വാഹനത്തിലേറി മുമ്പെന്ന പോലെ എല്ലാവരുടെയും സങ്കട സങ്കടങ്ങൾ തീർക്കുന്നതായും സാക്ഷ്യപ്പെടുത്തുന്നു. അക്ഷരപ്രാസത്തിൻ്റെ ഉത്സവമാണ് ഈ പാട്ടിൽ നീളെ. ഉദാഹരണത്തിന് ഓർത്തിടിൽ പാർത്തിടിൽ, ഊറ്റമ്മ കാറ്റു തന്നെ, തങ്കമ്മ സങ്കടം എന്നിങ്ങനെ.
വിദ്യാബഹുത്വമെന്നൊരു പ്രയോഗം വളരെ മനോഹരമാണ്. നമ്മെ അതിശയിപ്പിക്കുന്ന കാവ്യഭംഗിയോടെ അർത്ഥസമ്പുഷ്ടിയോടെ ദൈവാനുഭവങ്ങളുടെ ഈ അനശ്വരഗാനം നമ്മെ എന്നും ആശ്വസിപ്പിക്കുന്നു. എൻ പ്രിയനുടെ തങ്കമേറിയ പൊന്മുഖം വന്ന് കാണുമ്പോൾ തൻ്റെ ഭാവവും ചിന്താഭാരവും എന്തു മോദം തുളയ്ക്കുന്നു എന്ന് തുടങ്ങുന്ന ഈ പതിനാല് വരി പാട്ടെഴുതിയത് കരിമണ്ണിൽ യോഹന്നാനാണ്. ഇതിൽ ഗുരുദേവനെ പരാമർശിക്കുന്നത് പ്രിയൻ, താൻ, താതൻ, വേദസ്വരൂപൻ എന്നിങ്ങനെയാണ്. എന്നാൽ അപ്പച്ചൻ എന്ന വിളിപ്പേരിൽ ഒരിടത്തും സംബോധന ചെയ്യുന്നില്ല. അന്തരെ, തുളിക്കുക, ഭാവം, ചേതസ്, ഭ്രമിക്കുക, ഖേദം എന്നിങ്ങനെ പാട്ടെഴുത്തുകളിൽ അപൂർവമായ വാക്കുകൾ കവി അനായാസമായി രത്നങ്ങൾ കണക്കെ ഈ പാട്ടിൽ പതിച്ചു വെക്കുന്നു. തങ്കമേറിയ പുന്മുഖം എന്ന പ്രയോഗം നമ്മെ വിസ്മയിപ്പിക്കും. ദുഃഖസാന്ദ്രമായ ഒരു ഈണത്തിലാണ് ഈ അനശ്വര ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഗോത്ര സംഗീത പാരമ്പര്യത്തിൽ നിന്നും നാടൻ പാട്ടുവഴക്കത്തിൽ നിന്നും വേറിട്ട് ഏതാണ്ട് നൂറ് കൊല്ലം മുമ്പ് ശുദ്ധ മലയാളത്തിലാണ് ഈ പാട്ടുകളൊക്കെ രചിക്കപ്പെട്ടത്. അക്ഷരാഭ്യാസം തീരെയില്ലാത്ത, സാഹിത്യമെന്നെന്ന് തീരെ അറിയാത്തൊരു തലമുറയാണ് ഈ പാട്ടുകളൊക്കെ രചിച്ചതും പാടി നടന്നതെന്നും നാം കാണാതെ പോകുന്നത് നമ്മുടെ വലിയൊരു പരിമിതിയാണ്. തന്നുലകം വിട്ട് പൊന്നു തിരുമേനി വന്നതെന്തിനായി, താനെ പോന്നതെന്തിനായി എന്ന പാട്ട് രചിച്ചത് പുല്ലാന്നിമണ്ണിൽ എബ്രഹാമാണ്. അദ്ദേഹം മാർത്തോമാ സഭയിൽ വെച്ച് ഗുരുദേവന്റെ പാട്ടിലും പ്രസംഗത്തിലും ആകൃഷ്ടനായി സഭ വിട്ട് പിയാലിസിൽ ചേർന്നു. മാർത്തോമാ സഭ വിട്ടു വന്നവരോടൊത്ത് റാന്നിക്കടുത്ത് ഊട്ടുപാറ മന്ദിരം പണിയാമെന്നിറങ്ങി. അക്കാലത്ത് റാന്നിയിലെ പ്രബലരായിരുന്ന പുല്ലാന്നിമണ്ണിൽ കുടുംബത്തിലെ മറ്റെല്ലാവരും ക്രമേണ പിയാലിസ് വിട്ടുപോയെങ്കിലും അബ്രഹാം മരണം വരെ ഗുരുദേവനിൽ അടിയുറച്ച സത്യവിശ്വാസിയായിരുന്നു. തൻ്റെ രാജ്യമായ സ്വർഗം വിട്ട് പൊന്നു തിരുമേനി വന്നതെന്തിനാണ്? കിന്നര സന്തോഷവും ഉന്നത ലോകവും വിട്ട് ബഹുദൂരത്തുനിന്നും താതൻ വന്ന യാത്രയെ ഓർക്കുമ്പോൾ എൻ്റെ ഉള്ളം നീർന്നതായി പുല്ലാന്നിമണ്ണിൽ വിലപിക്കുന്നു. തൻ്റെ കൊട്ടാരം വിട്ട് സ്വർഗം മന്ദമാക്കിയ ദൈവം കാട്ടിലേക്കോടിയ കൂട്ടരെ പാടാമുടി ചോടിക്കാൻ തേടി വന്നു. ഇങ്ങനെ ഈ ലോകത്തെ വിട്ട് അതിനു മേലെ ആലോക കാര്യങ്ങൾ ചിന്തിപ്പാൻ ഭൂലോകം നിർമ്മിച്ച ദൈവത്തെ താലോലം ചെയ്യും. സ്വർഗാധിപനായ ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തുന്ന എബ്രഹാം സിറിയൻ ക്രിസ്ത്യാനിയായി ജീവി ജനിച്ചു ജീവിച്ചിട്ടും പിൽക്കാലത്ത് ക്രിസ്തുവിനെയും ക്രൈസ്തവ വിശ്വാസങ്ങളെ തള്ളിപ്പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഇത്രമേൽ പാടിവെച്ചതിൻ്റെ പിന്നിലെ തീക്ഷ്ണമായ ഗുരുദേവാനുഭവങ്ങൾ എന്തായിരിക്കാം? നമുക്കത് അന്വേഷിക്കേണ്ടതുണ്ട്. അത് അടിമസന്തതികൾ ഉണ്ടായതുപോലെയുള്ള ദൈവാനുഭവം ആയിരുന്നു. സ്വർലോകത്തിലുള്ള മന്നൻ ഈ പാരിടത്തിൽ വന്ന വാർത്ത അടിമ നിലവിളി കേട്ടു ഒരു വേഷം അങ്ങു താനെടുത്തു എന്ന് തുടങ്ങുന്ന പുല്ലാന്നിമണ്ണിൽ എബ്രഹാം രചിച്ച ഈ പാട്ടിന് ഗുരുദേവന്റെ ജീവചരിത്ര പാട്ടുകളുടെ ഗണത്തിൽ പ്രഥമ സ്ഥാനമാണുള്ളത്. നൂറ്റിനാല് വരികളിലൂടെ ഗുരുദേവന്റെ ജനനം മുതൽ കുളത്തൂർ കുന്നിൽ വെച്ച് തൂത്ത് തൃപ്തിയോഗങ്ങൾ നടത്തിയ കാലയളവ് വരെയുള്ള ചരിത്രം ഒരു പാട്ടിലൂടെ എണ്ണി എണ്ണി പറയുന്നു. സിറിയൻ ക്രിസ്ത്യാനിയായി ജനിച്ചെങ്കിലും പി ആർ ഡി എസ്കാരനായി ജീവിച്ചു മരിച്ച ഒരു വന്ധ്യപിതാവിൻ്റെ ദൈവാനുഭവ സാക്ഷ്യം പാട്ടായി ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്വർഗസ്ഥനായ ദൈവം അടിമ നിലവിളി കേട്ടുകൊണ്ട് അവിടെ വെച്ച് തന്നെ ഒരു അടിമ വേഷമെടുത്തു എന്ന വാർത്ത പുല്ലാന്നി മണ്ണിൽ പാടുമ്പോൾ സ്വർഗത്തിൽ വച്ചു തന്നെ ഹീനമാം വേഷം കെട്ടി എന്ന് കവി കാനം ജോൺ പാടിയത് ഓർമ്മയിൽ വരും. ഒരു ചെറ്റക്കുടിലിൽ ജനിച്ചു ഈ ഭൂതലമൊന്നങ്ങിളകി എന്ന് ബ്രഹാം പാടുമ്പോൾ അത് ഭൂമിയിൽ അതിലുള്ള പണികളെല്ലാം തൻ്റെ വരവെങ്കിൽ പരിഭ്രമിച്ചിളകിപ്പോയി എന്ന മറ്റൊരു പാട്ടിൽ പ്രസ്താവത്തെ ശരിവയ്ക്കും. തുടർന്ന് ഗുരുദേവന്റെ ബാല്യത്തിൽ ആ ഇളം ശരീരം ദുഷ്ടരുടെ കയ്യിൽപ്പെട്ട് പറയരും പുലയരുമാകുന്ന കട്ടുറുമ്പുകളാൽ അരിച്ചെന്ന് ഒരു മിസ്റ്റിക് രീതിയിലാണ് പറയുന്നത്. രണ്ട് മൂന്ന് വയസ്സായ സമയത്ത് വേണാട്ടിലുണ്ടായ പ്രളയം ഈ പാട്ടിൽ പരാമർശിക്കുന്നു. ഇവിടെ വേദമെന്ന് പറയുന്നത് പി ആർ എസ് പദകോശത്തിലെ അർത്ഥമായ ബൈബിളാണ്. പട്ടപ്പാളയിൽ കഞ്ഞി കുടിച്ചതും മുന്നാഴി നെല്ല് കൂലി വാങ്ങിച്ചതും ചക്രം ചവിട്ടിയതും തോണി തേകിയതുമെല്ലാം അടിമത്താനുഭവങ്ങളെ വിവരിക്കുന്നു. ദൈവം ഒരു യാചകനെ പോലെ വേഷപ്രച്ഛന്നനായി തൻ്റെ കൊട്ടിലിൽ വന്നെന്നെ കണ്ടുവെന്നും കല്ലുമലകൾ കയറി ആ കാലുകൾ കുഴഞ്ഞു പോയെന്നും വേദനയോടെ അത്യന്തം ഹൃദയസ്പർശിയായി പുല്ലാന്നി മണ്ണിൽ പാടുന്നു. ഗുരുദേവന്റെ ഗംഭീര ശബ്ദത്തെ പെരുവെള്ളത്തിൻ ഇരച്ചിലിനോടും കാഹളത്തോടും ഉപമിക്കുന്നു. സാമ്പവർ, ചേരമർ, നാടാർ, വേടാർ, സിറിയൻ ക്രിസ്ത്യാനികൾ എന്നിങ്ങനെ വിവിധ ജാതികളും സമുദായങ്ങളും ഗുരുദേവന്റെ ജ്ഞാനോപദേശം കേട്ടു വന്നതായി സാക്ഷീകരിക്കുന്നു. ഗുരുദേവനെ റാന്നിയിൽ വന്നതും കൊളത്തൂരിൽ യോഗം നടത്തിയതുമെല്ലാം ഈ പാട്ടിൽ വെളിപ്പെടുത്തുന്നു. തൻ്റെ ദൈവം മനുഷ്യ ശരീരമെടുത്ത് അനുഭവിച്ച യാതനകൾക്കും ചൊരിച്ച സ്നേഹത്തിനും നന്ദി അർപ്പിച്ചുകൊണ്ട് പുല്ലാന്നിമണ്ണിൽ അബ്രഹാം തൻ്റെ പാട്ടുചരിത്രം അവസാനിപ്പിക്കുന്നു. മന്നാ നീ എന്തിനായി സ്വർഗം പിടിച്ചിറങ്ങി, സിംഹാസനം വെടിഞ്ഞ് ടീവിധമായി ചുമ. ഇങ്ങനെ തുടങ്ങുന്ന പതിനാല് വരിയുള്ള ഈ പാട്ട് കാനം ജോൺ എഴുതിയതാണ്. പാട്ട് രചിക്കാനുള്ള സന്ദർഭം അദ്ദേഹത്തിൻ്റെ മകൻ ശ്രീ തങ്കപ്പൻ പണ്ട് പറഞ്ഞത് ഇപ്രകാരമാണ്. കാനം രചിച്ചു പാടുന്ന അർത്ഥഗംഭീരവും ജീവിതസ്പർശിയുമായ പാട്ടുകൾ ഗുരുദേവന് മറ്റുള്ളവരെഴുതുന്ന പാട്ടുകളേക്കാൾ ഇഷ്ടമായിരുന്നു. അതിനാൽ ആ കവിയുടെ ദുർബലവും ശിഥിലവുമായ ജീവിത സാഹചര്യങ്ങളെ നിരുപാധികം ക്ഷമിച്ചുകൊണ്ട് തന്നെ ദൈവം കാനത്തെ കൊടുന്നു.
കാനം പാട്ടുകളിലൂടെ തന്നെ തൻ്റെ വീഴ്ചകൾ ഏറ്റുപറയുകയും പിഴകൾ പൊറുക്കാൻ നിരന്തരം യാചിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഗുരുദേവനുമായുള്ള കാനം ജോണിൻ്റെ സവിശേഷ സ്നേഹബന്ധത്തിൽ അസൂയ പൂണ്ടിരുന്ന ഗുരുദേവ ശിഷ്യന്മാരിൽ ചിലർ കാനത്തെ പരസ്യമായി താഴ്ത്തിക്കെട്ടാൻ അവസരം നോക്കിയിരിക്കുകയായിരുന്നു. ഇത് മനസ്സിലാക്കിയിരുന്ന ഗുരുദേവനും ഒരു അവസരമൊത്തു വരാൻ കാത്തിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഗുരുദേവൻ തൂമ്പയും എടുത്ത് പണി ചെയ്യുകയായിരുന്നു. അപ്പോൾ ധരിച്ചിരുന്നത് ചെളി പുരണ്ട മുഷിഞ്ഞ വസ്ത്രമായിരുന്നു. വേഷം മാറാതെ ഗുരുദേവൻ തൻ്റെ ശിഷ്യന്മാരൊത്ത് സംസാരിച്ചിരുന്ന ആ സമയത്ത് കാനം ജോൺ അവിടേക്ക് അവിചാരിതമായി കടന്നു. പ്രമാണിമാരൊത്ത് ഗുരുദേവൻ ഇരിക്കുന്നത് കണ്ട് കാനം പിന്തിരിയാനായി. ഗുരുദേവൻ കാനത്തെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: എടാ കാനമേ, എല്ലാവരും പറയുന്നു നീ നിമിഷകവിയാണ്, എന്നാൽ നീ ഇപ്പോൾ തന്നെ ഒരു പാട്ടെടുക്കണം. കാനം അല്പനേരം മൗനമായി നിന്നിട്ട് ഗുരുദേവനെ നോക്കി താണു തൊഴു. ഒരീണം മെല്ലെ മുളി നോക്കിക്കൊണ്ട് അടുത്ത നിമിഷത്തിൽ പാടിത്തുടങ്ങി. മന്നാ നീ എന്തിനായി സ്വർഗം വെടിഞ്ഞിറങ്ങി, സിംഹാസനം വെടിഞ്ഞിട്ടീ വിധമായി ചമഞ്ഞു. പാട്ടിൻ്റെ മൂന്ന് നാല് വരി പിന്നിട്ടപ്പോൾ ശിഷ്യന്മാർ അത്ഭുതസ്തബ്ധരായിപ്പോയി. ഗുരുദേവൻ പറഞ്ഞു, കാനമേ, നിർത്തിക്കൊള്ളുക, ബാക്കി ഭാഗം വൈകിട്ട് യോഗത്തിൽ പാടിയാൽ മതി. കാനം ജോൺ ബാക്കി പാടിത്തീർത്തത് രാത്രി യോഗത്തിലാണ്. നരരെ രക്ഷിക്കുവാനാണോ നാശം ചെയ്യുവാനാണോ ഈ സ്വർഗം വിട്ടുവന്നത്? കച്ചത്തോർത്തൊടുത്ത് ചേറിൽ പണിയെടുത്ത നീ എന്തിനാണ് ഈ വിധം ചമയുന്നെന്ന് ആശ്ചര്യപ്പെടുന്നു. സ്വർഗത്തിൽ വെച്ചു തന്നെ ദൈവം ഹീനമായൊരു വേഷം സ്വീകരിച്ചു. അവൻ താനെ ഭൂമിയിൽ ഇറങ്ങി വന്നത് ആരും അറിഞ്ഞില്ല. അതിൻ്റെ ഗംഭീര വാർത്തകളെ ആരും അറിയുന്നില്ല. വേദം, അതായത് ബൈബിൾ എടുത്തവരും എടുക്കാത്തവരും ആകെ കുഴഞ്ഞുപോയി. ദൈവം തലമുറയെ ദീർഘിപ്പിച്ചിരിക്കുന്നതും ആരും അറിഞ്ഞില്ലെന്ന് കാനം സാക്ഷ്യപ്പെടുത്തുന്നു, പ്രഖ്യാപിക്കുകയും ചെയ്യും. ഗുരുദേവന്റെ ദേഹവിയോഗത്തിന് ശേഷം മരണപ്പെട്ട കാനം ജോണിന്റെ ഭൗതിക ശരീരം കോത്തലയിലാണ് അടങ്ങിയത്. സ്വർഗമഠം തന്നിലിരുന്നു കൊണ്ട് എൻ്റെ കണ്ണുനീർ കണ്ടു കരഞ്ഞവരെ എന്ന് തുടങ്ങുന്ന മുപ്പത്തിരണ്ട് വരി പാട്ടെഴുതിയത് കൂട്ടിക്കൽ കുര്യനാണ്. സ്വർഗമഠത്തിലിരുന്നു കൊണ്ട് തൻ്റെ കണ്ണുനീർ കണ്ട് കരഞ്ഞ ദൈവത്തെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പാടുന്നു. താൻ അന്യനായി വലഞ്ഞ് അലയുന്നത് കണ്ട് ദൈവം സ്വർഗത്തിൽ നിന്നിറങ്ങി. സ്വർഗമെന്നത് എവിടെയാണ്, ഭൂമിയിലാണോ എന്നതിൻ്റെ ഉത്തരം ഈ പാട്ടിലുണ്ട്. താൻ അഥവാ തൻ്റെ ജനം സകലർക്കും കീഴിൽ അടിമപ്പെട്ടത് കണ്ട് ദൈവത്തിന് മനസ്താപമുണ്ടായി. സ്വന്തം ശരീരത്തെ മറച്ചു വെച്ച് അടിമ ശരീരത്തെ ഒരു ഉടുപ്പായി ധരിച്ച് ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ഈ ജ്ഞാനധാര പിയാലിസിൻ്റെ മിക്ക പാട്ടുകളിലും കാണാം. പരദേശിയെ പോലെ എന്നെ ആട്ടി ഓടിച്ച് കാടുകളിലേക്ക് അകറ്റിയെന്ന് പാടുമ്പോൾ അത് കേവല അർത്ഥത്തിലുള്ള കാടല്ല എന്നറിയാൻ കാനത്തിൻ്റെ ഈ ഈരടി ഇങ്ങനെ പാടാം. ലോക വനാന്തരത്തിലേക്ക് വിളിച്ചു എന്നെ നാനാവിധമാക്കുക.
ദൈവം ആർത്ത് വിളിച്ച് എന്നെ തേടിത്തിരക്കി വന്ന് എൻ്റെ പേര് വിളിച്ച് അരികിൽ അണച്ചു എന്ന് പാടുമ്പോൾ എത്രയോ തീക്ഷ്ണവും അത്യപൂർവമായ ദൈവാനുഭവമാണ് അതെന്ന്. തമ്പുരാക്കന്മാർ കെട്ടിവിറ്റുകൊണ്ടുപോയ നിന്റെ അപ്പനും അമ്മയും ഈ ഞാൻ തന്നെയാണ് എന്ന് ദൈവം പറയുന്നു. അനാഥരാക്കപ്പെട്ടവരുടെ രക്ഷാകർതൃത്വം ദൈവം സ്വയം ഏറ്റെടുത്ത് അവരെ തൻ്റേതാക്കി പുനഃസ്ഥാപിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനമാണിത്. മുൻ പിതാക്കന്മാർ സഹിച്ച അടിമത്തത്തിൻ്റെയും കാളയോടും പോത്തിനോടും അവരെ ഉഴവ് ചെയ്യിച്ചതിൻ്റെയും പങ്കങ്ങൾ പറഞ്ഞുകൊണ്ട് തൻ്റെ കഴുത്തിൽ നുകം വെച്ച തഴമ്പ് അവർക്ക് കാണിച്ചു കൊടുത്തു. അടിമത്തത്തിന് അന്ത്യം വരുത്താൻ ദൈവം ഒരു അടിമ ശരീരം എടുത്തു വന്നത് അവരെ കാണിച്ച് ബോധ്യപ്പെടുത്തുകയാണ്. പൊയ്കയുടെ തനതായൊരു വലിയ ജ്ഞാന വിഷയമാണ് ഈ പാട്ടിൽ അടങ്ങിയിരിക്കുന്നത്. അടിമ വംശത്തിൻ്റെ വീണ്ടെടുപ്പ് ദൈവികമാണെന്നും അത് ഒരു അടിമ ശരീരത്തിലൂടെ അല്ലാതെ നടക്കുകയില്ലെന്നും പ്രഖ്യാപിക്കുന്നതിനാൽ അത് മറ്റാർക്കുമില്ലാത്ത തിരിച്ചറിവാകും. ഇന്ന് പൊതുലോകം അറിയാതെ പോകുന്നതും അറിഞ്ഞാൽ തന്നെ പരിഗണിക്കാതെ ദലിത് ദുരവസ്ഥകളെ കേവല രാഷ്ട്രീയ പ്രശ്നമെന്ന മട്ടിൽ സമീപിക്കുന്നതും നമ്മൾ കാണും. ദൈവികമായി ബന്ധിക്കപ്പെട്ട ഒരു വംശമെന്ന നിലയിൽ നമ്മുടെ ആത്മീയ ബോധ്യങ്ങളാണ് നമ്മെ നയിക്കേണ്ടത്. ഇതിനെ കൂടുതൽ പഠനങ്ങളും വ്യാഖ്യാനങ്ങളും കാലാനുസൃതമായി ഉണ്ടാകേണ്ടതാണ്. കൂട്ടിക്കൽ കുര്യൻ്റെ പാട്ടിനെ ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. മുണ്ടക്കയത്തിനടുത്ത കൂട്ടിക്കൽ എന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന കുര്യൻ മലയാള വർഷം ആയിരത്തി എഴുന്നൂറ്റി നാലിൽ മരിച്ചു. അദ്ദേഹത്തെ പരാമർശിക്കുന്ന രസകരമായ രണ്ട് ഈരടികൾ തെക്കൻ പാട്ടിൻ്റെ കഥയുമായി ബന്ധപ്പെട്ട പശ്ചാത്തലത്തിൽ കാണാം. കൂട്ടിക്കൽ കുര്യൻ്റെ മുറ്റത്ത് നിന്നാൽ കുന്നുമനച്ഛൻ്റെ കളരി കാണാം. കൂട്ടിക്കൽ കുര്യൻ്റെ വീട്ടിൽ ചെന്നാൽ കൂട്ടിക്കുത്തല്ലാതെ ഒന്നുമില്ല. വിശ്വൈക ബന്ധുവിനെ ആശയാൽ നനയ്ക്കുന്നു, ഈശനെ എന്നെ വിട്ട് ദൂരവേ പോയിടല്ലേ എന്ന് തുടങ്ങുന്ന പന്ത്രണ്ട് വരി മാത്രമുള്ളൊരു പി ആർ എസ് പ്രാർത്ഥനാ ഗാനമാണ്. ഷാ എന്ന അക്ഷരം ഇരുപത്തിനാല് തവണ ആവർത്തിക്കുന്നുണ്ടെങ്കിലും അത് വിരസമാകാതെയും പാട്ടിൻ്റെ അർത്ഥത്തിന് യാതൊരു കുറവ് വരുത്താതെയും മികച്ച ചാരുതയോടെ നമ്മെ വിസ്മയിപ്പിക്കുന്നു. തൻ്റെ ജീവിത സായാഹ്നത്തിലെ പ്രാരാബ്ധങ്ങളെയും നിസ്സഹായാവസ്ഥയും സ്മരിച്ചുകൊണ്ടാകണം ഇങ്ങനെ ഒരു ഈരടി കൂടി കാനം എഴുതി വച്ചിരിക്കുന്നത് എന്ന് കരുതുന്നു. കാശിനു പോലും വില മോശകർക്കെങ്ങില്ലല്ലോ. ലോകത്തിന് മുമ്പിൽ മോശക്കാരനെ തീർന്നവർക്ക് ഒരു കാശിൻ്റെ വില പോലും ഇല്ലെന്ന ലോകതത്വമാണ്. തുടർന്ന് പാട്ടിൻ്റെ ഭാവാർദ്രതയും ആശയസമ്പുഷ്ടിയും ശ്രദ്ധിക്കുക. ഒപ്പം ദ്വിതീയ അക്ഷരപ്രാസവും സാഹിത്യ ഭംഗിയും ഗംഭീരമാണ്. ഏതാണ്ട് നൂറ് വർഷത്തിന് മുമ്പ് രചിക്കപ്പെട്ട ഈ പാട്ടിൻ്റെ രചയിതാവാരെന്നറിയാൻ ആഗ്രഹിക്കുന്നില്ലേ? കരിമണ്ണിൽ യോഹന്നാൻ, കാനം ജോൺ എന്നിങ്ങനെ പലരെയും ഓർത്തു പോകുന്നു.
എന്നാൽ കാനം ജോൺ രചിച്ച അവസാന ഗാനമായി ഇത് അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഗുരുദേവ ദേഹവിയോഗത്തിന് ശേഷം രചിച്ച പാട്ടാണിത് എന്ന് നിസ്സംശയം പറയാം. ലോകം തിരിച്ചറിയാതെ പോയ ഈ പാട്ടുകാരും കവികളുമൊക്കെ നമ്മുടെ മുൻപിതാക്കന്മാർ ആയിരുന്നുവെന്നത് നമ്മെ അത്ഭുതത്തിൻ്റെയും സങ്കടത്തിൻ്റെയും മലയാളത്തിലേക്ക് തള്ളിയിടുന്നു. പരമപിതാവാകും സർവേശനല്ലാതെ അഗതികൾക്കാശ്രയം ആരുമില്ല എന്ന് തുടങ്ങുന്നൊരു പാട്ടുണ്ട്. ഗുരുദേവന്റെ ദേഹവിയോഗം സൃഷ്ടിച്ച അഗാധമായ ദുഃഖത്തിൻ്റെ നിതാന്ത ശൂന്യതയുടെയും നിറഞ്ഞ അശാന്തിയുടെയും നടുവിൽ നിന്നുകൊണ്ടാണ് ആനപ്രാമ്പാൽ യോഹന്നാൻ ഈ പാട്ട് രചിച്ചത്. ചെറിയ കൂട്ടങ്ങളായി ചിതറി ദുർബലരായ പൊയ്യക്കൂട്ടരെ മുൻനിർത്തി അദ്ദേഹവും പാടുന്നു. ഓരോ തലമുറയിലും ദൈവസത്യം സംസാരിച്ചവർ കടന്നു പോയതായും സത്യം വിധിച്ച വിശുദ്ധ പിതാക്കന്മാരൊക്കെയും മണ്ണിൽ മൗനമായി ഉറങ്ങുന്നതായും അദ്ദേഹം ഏറ്റുപറയുന്നു. ഇനി ഞങ്ങൾ ആരോട് ചേരണമെന്നോ എങ്ങോട്ട് പോകുമെന്നോ ഒരു നിശ്ചയവുമില്ല. ആശയില്ലാതെയായി, ആരെയും കാണാനുമില്ലെന്നായി എന്ന് ആനപ്രാമ്പാൽ വിലപിക്കുന്നു. എന്നാൽ ഞാനിതാ എനിക്ക് അറിവ് പകർന്ന എന്നിൽ വസിക്കുന്ന പരിശുദ്ധ രക്ഷയെ ഓർക്കുന്നു. ഞങ്ങളുടെ മനസാ വാച കർമ്മണ പിഴകൾ തിരുത്തുവാൻ ഈ അഗതികൾക്ക് ആശ്രയം ആരുമില്ലെന്ന് ഉടയവനോട് സങ്കടം പറയും. മനഃശക്തിയില്ലാതെ വലയുന്ന ഏഴകളായ ഞങ്ങളെ ദൈവമേ നീ കൈവിടല്ലേ, ശാന്തി ഞങ്ങൾക്കേകി ശാന്തമായി ഞങ്ങളിൽ വാഴണമെന്ന് യാചിക്കുന്നു. സ്നേഹം പൊഴിയുന്ന ഇമ്പസ്വരം കേൾക്കാൻ തിരുമുഖം കാണാൻ കൊതിക്കുന്നു എന്ന് ആനപ്രാമ്പാൽ യോഹന്നാൻ പാടുന്നു. അക്ഷരപ്രാസ ഭംഗിയുള്ള ഈ പാട്ടിന് ശോകസാന്ദ്രമായ ഈണമാണ്. കൂടാതെ ഗുരുദേവ ശരീര അസാന്നിധ്യവും അക്ഷിതാവസ്ഥയുമൊക്കെ പരാമർശിക്കുന്നതിനാൽ ദേഹവിയോഗ ഉപവാസ യോഗങ്ങളിൽ ഈ പാട്ട് പ്രിയപ്പെട്ടതാണ്. മർത്യാ നിന്നിൽ മൃത്യു വന്നണഞ്ഞിടുമെന്നോർക്ക, എത്രയും ഭയങ്കരമതോർത്ത് ധ്യാനിച്ചിടുക. കരിമണ്ണിൽ യോഹന്നാൻ എഴുതിയ മറ്റൊരു പതിനെട്ട് വരി പാട്ട് ഇങ്ങനെ തുടങ്ങും. മരണമെന്നത് ദൈവസത്യം കാണാതെയും അറിയാതെയും പോകുന്ന അവസ്ഥയാണെന്ന് ഇതിൽ പറയുന്നു. ദൈവത്തെ അറിയാത്ത ലോകജീവിതം നാശത്തിൻ്റെ വഴിയായതിനാൽ രക്ഷയുടെ ശബ്ദം കേട്ട് നീ താതൻ്റെ കൂടെ ചേരുക. കാലാകാലങ്ങളിൽ വെളിപ്പെട്ട ദൈവശബ്ദം കേൾക്കാനുള്ള സമയമാണിത്. നിന്നെ കൂടെ ചേർക്കാൻ ദൈവം കാത്തു പാർത്തിരിക്കുന്നു. സത്യസ്വരൂപനെ നിനക്ക് ദാനമായി ലഭിക്കുമെന്നും കരിമണ്ണിൽ പറയുന്നു. ആദ്യത്തെ എട്ട് വരിയിൽ ത ദ്വിതീയാക്ഷരപ്രാസമായി വരുന്നു. ഈ പാട്ടിൽ ഗുരുദേവനെ താതൻ, സത്യസ്വരൂപൻ എന്നിങ്ങനെയാണ് പരാമർശിക്കുന്നത്. ഇതുവരെ കണ്ട പാട്ടുകളിലൊന്നും അപ്പച്ചൻ എന്ന വിളിപ്പേര് ഉപയോഗിക്കുന്നില്ല എന്ന് കാണാം. പാട്ടെഴുത്തിലെ ശില്പഭംഗിയും പദങ്ങളുടെ വഴക്കവും താളം പകരുന്ന ഊർജ്ജപ്രവാഹവും കരിമണ്ണിലിൻ്റെ പാട്ടുകളുടെ മുഖമുദ്രയാണ്.
ദൈവമേ എൻ ദൈവമേ ചിന്ത ചെയ്യുന്നെന്നുള്ള കിഴക്കേമല ദേവകുമാർ തൊണ്ണൂറ്റിരണ്ട് വരികളുള്ള ഈ ഗാനം രചിച്ചത് ഗുരുദേവന്റെ ശരീരവേർപാട്ടിന് ശേഷമാണ്. ദൈവം തൻ്റെ അടിമ ശരീരമെടുത്ത് ചെയ്ത പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി ഈ പാട്ടിൽ പറയും. സർവരും പഴിച്ചൊരു ഹീനജാതിയായി പോയി, ദൈവം അത് കണ്ടിട്ട് ദൈവമക്കളാക്കി എന്ന വലിയ ജ്ഞാന വിഷയം കിഴക്കേമല പാട്ടിൽ വെളിപ്പെടുത്തുന്നു. ലോകത്തിൽ പഴിക്കപ്പെട്ടവരെയും ഹീനജാതിക്കാരെയും ദൈവം തൻ്റെ മക്കളാക്കി വിശുദ്ധരാക്കി മാറ്റിയിരിക്കുന്നുവെന്ന പ്രഖ്യാപനം ദൈവിക ലോകത്തെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഗുരുദേവന്റെ കറുത്ത ദൈവശരീരത്തെ രക്ഷകൻ സ്വരൂപമേ, ലോകത്തിന് വെളിച്ചമേ എന്ന് സംബോധന ചെയ്ത് അടിമവംശത്തിന്റെ രക്ഷകനായിരിക്കെ അത് ലോകത്തിന്റെ വെളിച്ചമാണ് എന്ന് നിസ്സംശയം ദേവകുമാർ പ്രഖ്യാപിക്കുന്നു. സ്നേഹമേറും ദൈവമേ നിൻ സ്നേഹങ്ങൾ ഓരോന്നോർക്കുമ്പോൾ പി ആർ എസിലെ വളരെ പ്രശസ്തമായ പ്രാർത്ഥനാഗാനമാണിത്. ദൈവമേ, ഇത്രമേൽ നീ സ്നേഹിക്കുമെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല. നിന്റെ സ്നേഹം എന്നിൽ വരാൻ നീ എന്നെ സ്നേഹിച്ചല്ലോ എന്ന് കവി ആശ്ചര്യപ്പെടുന്നു. ഞാൻ അവനിലാകുവാൻ അവൻ എന്നിലായതും ആയതിൻ്റെ ഭാഗ്യമല്ലോ എന്ന് തുടങ്ങുന്ന മറ്റൊരു പാട്ടിലെ വരികളുടെ അതേ അർത്ഥം ഇവിടെയും കാണാം. ഭൂതലത്തിൽ എത്ര നാൾ കഷ്ടതകൾ ഏറ്റുന്ന എന്ന പാട്ട്. പലതരം മാർഗങ്ങളിൽ, അതായത് ക്രൈസ്തവ സഭകളിൽ രക്ഷ തേടി നടന്നിട്ടും ഒന്നും ലഭിച്ചില്ലെന്ന് തിരിച്ചറിവും അതിനാൽ ഞാൻ പിന്നോട്ട് മാറി എന്ന് സാക്ഷീകരണ പാട്ടിൽ പറയുന്നുണ്ട്. എല്ലാവരും ദൈവത്തിൻ്റെ രഹസ്യങ്ങൾ അറിയുന്നില്ല. പക്ഷേ സർവശക്തൻ തൻ്റെ വാർത്തകളെ ഇമ്പമായി മുഴക്കുന്നു എന്ന പ്രസ്താവനയും കവി നടത്തുന്നു. ദൈവം പ്രത്യക്ഷമായി സകലവും വിഭ്രമിച്ചു പോകുന്നു, നമ്മുടെ കേടുപാടുകൾ തീരാറായി, ദുഃഖവും ദുരിതങ്ങളും തീർന്നിരിക്കുന്നുവെന്നും കവി പ്രഖ്യാപിക്കുന്നു. മഹാകവി കാനം ജോണിൻ്റേതാണ് വിഖ്യാതമായ ഗാനം. കൊഴുക്കുച്ചിറ ലഹളയുടെ അന്ത്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് അവിടെ നിന്ന് തൻ്റെ ഒപ്പം പാലായനം ചെയ്ത ആൾക്കാരെ സമാധാനിപ്പിക്കാൻ പാടിത്തുടങ്ങിയ പാട്ടാണ് എന്നൊരു കേൾവിയുണ്ട്. ഇതിൻ്റെ ആദ്യ വരികൾ ഗുരുദേവൻ തന്നെ പാടിത്തുടങ്ങിയതും എന്നാൽ കഠിന ദുഃഖത്താൽ ആർക്കും പാടി പൂർത്തിയാക്കാൻ കഴിയാതെ പോയതും കേട്ടിട്ടുണ്ട്. ഈ ഗാനത്തിൻ്റെ ബാക്കി വരികൾ കാനമാണ് രചിച്ച് പാടി പൂർത്തിയാക്കിയതെന്നും പഴമക്കാരെന്നും അറിയാൻ കഴിഞ്ഞു. ഇത് അന്വേഷണ വിധേയമാക്കി ഉറപ്പാക്കേണ്ട കാര്യമാണ്. തള്ളിക്കളയരുതെന്നെ ഇനി ചേർപ്പാനാരുമില്ലീ ഭൂമി, കാനഞ്ചൂടൻ്റെ വിഖ്യാതമായ രചനയാണിത്. കാനം ഈ പാട്ട് പാടിത്തീർന്നപ്പോൾ ദൈവം കരഞ്ഞുകൊണ്ട് ഓടി വന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് കുറ്റങ്ങൾ ക്ഷമിച്ചതായി കഴിഞ്ഞ തലമുറ സാക്ഷീകരിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഒട്ടേറെ വീഴ്ചകളും പ്രതിസന്ധികളും നേരിട്ട് ദൈവത്തിൽ നിന്നും അകന്നുപോയി അനാഥനായ ഒരുവൻ്റെ ആത്മദുഃഖവും നിരാശയും കുറ്റബോധവും എണ്ണി എണ്ണി പറയുന്ന വിലാപ ഗീതമാണിത്.
ഭൂമിയിൽ ഉടമസ്ഥനായി ആരുമില്ലാത്തവൻ, സങ്കേതം തേടി നടന്നവൻ, ഭൂമിയുടെ ഉടമസ്ഥൻ അനുഗ്രഹിക്കാത്തവൻ, ഭാവിയിൽ ഒരു ആശയമില്ലാത്തവൻ, ദൈവത്തിൻ്റെ ഭൃത്യരെ കാണാത്തവൻ, ദൈവമൊഴിയാൽ ജനിക്കാത്തവൻ എന്നിങ്ങനെ നിരവധി ബോധ്യങ്ങളിലൂടെ ആത്മവേദനകളാൽ നിറഞ്ഞ ഹൃദയവുമായി ഗാനം പാടുന്നു. ദൈവസത്യങ്ങൾ വാഴുവാൻ എൻ്റെ ചിത്തത്തിൽ യോഗ്യതയൊന്നുമില്ല. എൻ്റെ ഹൃദയത്തിലെ ചഞ്ചല മനോഭാവം കണ്ടിട്ട് ദൈവമേ, നീ എന്നെ മറന്നു കളയരുത്. എന്നിൽ ഒരു നന്മയും ഇല്ലെന്ന് എല്ലാം അറിയുന്ന ഉടയവനാണ് നീ. ഈ ലോക ജീവിത ഭാരങ്ങളെ ഓർത്ത് സങ്കടത്താൽ എൻ്റെ ശരീരം തളരുന്നു. വെള്ളം ഇളകി മറിഞ്ഞു വരും പോലെ എൻ്റെ ഉള്ളം ചിന്താഭാരങ്ങളാൽ ഉരുകുന്നു. സത്യസ്വരൂപനായി നിന്നെ ധ്യാനിക്കുമ്പോൾ ഹൃദയത്തിൽ ആശ്വാസമേറി വരുന്നു. നിന്നെ മറന്ന് ഞാൻ ദൂരത്ത് പോയാലും ദൈവമേ, നീ എന്നെ മറക്കരുത്. പാപഭാരത്താൽ വീഴ്ചകളാൽ ഇങ്ങനെ ചങ്ക് പൊട്ടിപ്പാടിയാൽ ഏത് ദൈവമാണ് കരച്ചു പോകാത്തത്? ദൈവത്തെ കരയിപ്പിച്ച പാട്ടുകാരൻ എന്ന് കാനം ജോണിനെ വിശേഷിപ്പിക്കാൻ ഈ ഒറ്റ പാട്ട് മതി. നമ്മളും ദൈവസന്നിധിയിൽ എല്ലാം ഏറ്റുപറഞ്ഞ് ആശ്വാസം പ്രാപിക്കാൻ പാടുന്നത് ഈ പാട്ടാണ്. ദൈവമയമുള്ള ഈ പാട്ടുകളൊക്കെ തന്നെ ദൈവശരീരത്തെ മുഖാമുഖം കണ്ടവർ, കൂടെ നടന്നവർ, നെഞ്ചിലേറ്റിയവർ, ഹൃദയം നിറഞ്ഞും മിഴികൾ കലങ്ങിയും മതിമറന്നും പാടിയതാണ്. ഗുരുദേവൻ പാടിയ ഗംഭീര ഗാനങ്ങളുടെ ശക്തിയും സൗന്ദര്യം നിറച്ച് ഹൃദയങ്ങൾ തുളച്ചു കയറുന്ന മൂർച്ചയോടെ മറുപാതിയിൽ കരളിൽ പെയ്യുന്ന ആശ്വാസമഴകളായി ഈ തുടർപ്പാട്ടുകൾ നമ്മെ അതിശയിപ്പിക്കും. ഇത്രയും ആർദ്രമായ പാട്ടുകൾ അവർ സ്വയം രചിച്ചതല്ല, ദൈവം തന്നെ തന്റെ ശിഷ്യരെന്നവരോട് പാടിയതാണെന്ന് ബോധ്യപ്പെടും. കൺമണി പോൽ എത്ര ഭൃത്യർ വിണ്ണിൽ നിന്നിറങ്ങി വന്നു, ഉണ്മയായി ഉരച്ചതേ സത്യം എന്ന് ദൈവം തന്നെ തന്റെ ശിഷ്യഗണങ്ങളെക്കുറിച്ച് മന്നവാ പുരോഹിതനെ ജ്ഞാനമേറി സുന്ദരനെ എന്ന പാട്ടിൽ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. ആ ഭൃത്യരുടെ പിൻതലമുറകൾക്ക് പാടിപ്പറയാതെയും പാട്ടെഴുതാതെയും ഈണം പകരാതെയും വയ്യ. അതും കാലങ്ങളെ മറികടന്നും ലോകത്തെ സത്യവെളിച്ചത്തിൽ നിറച്ചും ദൈവിക വാഴ്ചയുടെ ജ്ഞാന വിഷയങ്ങളായി പൂത്തു നിൽക്കുക തന്നെ വേണം. ഒരു വംശത്തിൻ്റെ സ്വന്തം രാഗത്തിൽ രചിക്കപ്പെട്ട ഈ അനശ്വര ഗാനങ്ങളെ പഠിക്കാതെയും വ്യാഖ്യാനിക്കാതെയും നമുക്ക് ജ്ഞാനസമ്പത്തുള്ളവരാകുവാൻ കഴിയുകയില്ല. പഴയ പാട്ടുകൾ ദൈവത്തെ കൂടി കരയിപ്പിച്ച പാട്ടുകളാണല്ലോ എന്നോർക്കുമ്പോൾ പാട്ടുവഴികളിലൂടെ നടക്കാൻ ഭയവും തോന്നിപ്പോകും. റഫറൻസിനുള്ള പുസ്തകങ്ങൾ: പ്രത്യക്ഷ ദൈവസഭ ഭക്തിഗാനങ്ങൾ ഭാഗം ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ്, പ്രസിദ്ധീകരണം head office P R S Eraviperoor. രണ്ട്, പ്രത്യക്ഷ ദൈവസഭ ഓർമ്മ പാട്ട് ചരിത്രരേഖകൾ, V V Swami, E V N. സ്നേഹം.